ഹലോ, ഞാൻ ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത് അരിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏട്ടനും കൂടെ ഒരു ട്രിപ്പ് പോവുകയാണ്, ഒരു വൺ ഡേ ട്രിപ്പ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചപ്പാത്തിയാണ്, രാവിലെ കഴിക്കാൻ വേണ്ടി ചപ്പാത്തിയാണ്. ഞങ്ങൾ നാല് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അടുത്ത് എണീക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് അമ്മ എണീറ്റിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എണീറ്റ് വന്നുള്ളത്. അങ്ങനെ ആംപ്ലേറ്റ് അടിക്കുകയാണ് ഉച്ചയ്ക്ക് ചോറിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു, നാല് മണിക്കൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ മഴക്കാലത്ത് നല്ല മഴ ഉണ്ടാവുമല്ലോ. ഏട്ടൻ പിന്നെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ഇല ഇലയൊക്കെ മുറിച്ചിട്ട് വന്ന്, പറമ്പിൽ പോയിട്ട് ഇലയൊക്കെ മുറിച്ചിട്ട് വന്ന് അമ്മ പിന്നെ അതൊക്കെ വാട്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആക്കിയത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയായിരുന്നു ഞങ്ങൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി ഞങ്ങൾ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചിട്ട് അത് ചൂടാക്കുകയാണ് ചെയ്തത് കേട്ടോ. ചപ്പാത്തിയും പിന്നെ അതൊരൊറ്റ ഇലയിലാണ് പൊതിഞ്ഞത്. പിന്നെ കുറേ പാക്കറ്റ് വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഒന്നിൽ നിന്ന് ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ വിചാരിച്ച്. അങ്ങനെ ചപ്പാത്തിയിലേക്ക് ഞങ്ങൾ കടച്ചക്ക മസാലക്കറിയാണ്, അത് തലേ ദിവസം രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഖമായി. പിന്നെ ചോറ് പൊതിഞ്ഞിട്ടാ. ചോറ് പിന്നെ കുറേ ഇടണ കണ്ടിട്ട് ഇത് ഒരാൾക്കല്ല രണ്ടാൾക്ക്, രണ്ടാളും ഒന്നിലാണ് കഴിച്ചത്. ചോറിലേക്ക് കഴിക്കാൻ ഉപ്പേരിയായിട്ട് പിന്നെ ഇത് എന്തായിരുന്നു ഇത് വാഴയുടെ വാണിത്തട്ടയുടെ ഉപ്പേരിയും പിന്നെ മത്തി വറുത്തതും. മത്തി വറുത്തത് ലാവിഷായിട്ട് വെക്കുന്നുണ്ട്, ഒരു അഞ്ചാറെണ്ണമൊക്കെ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആംപ്ലേറ്റ്, ആംപ്ലേറ്റ് വലിയൊരു ആംപ്ലേറ്റിന് ഒറ്റ ഒറ്റ ഒരു ആംപ്ലേറ്റാണ് ഉണ്ടാക്കിയത്. അത് പിന്നെ വെച്ചത് ചമ്മന്തിയായിരുന്നു, തേങ്ങാ ചമ്മന്തി. ഈ ആംപ്ലേറ്റിനൊക്കെ ഞാനേട്ടനും കൂടെ തല്ലുവിടുകയാവും. പിന്നെ പപ്പടം എങ്ങനെ വെക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗിക്ക് വെച്ചതാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ അതൊരു വേറെ കവറിലാക്കി, അല്ലെങ്കിൽ ആകെ തണുത്തിട്ടൊരു ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അമ്മ പിന്നെ അതിങ്ങനെ പൊതിയാൻ തുടങ്ങിയിട്ടാണ്. രണ്ട് ഇല വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യം വെച്ച ഇല ഒന്ന് ചെറിയൊരു ഒരു ചെറിയൊരു ഓട്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലൊരു ഇല വെച്ചതാണ്. അങ്ങനെ അമ്മ ഞങ്ങളതിനെ യാത്രയാക്കി. ഇറങ്ങുമ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെളി ഞങ്ങൾ പോയത് സ്കൂട്ടിയിലാണ് കേട്ടോ. സ്കൂട്ടിയിൽ പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാറി മാറി വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഒരാൾ വണ്ടി ഓടിച്ച് എന്നുള്ളതിൻ്റെ ഒരു ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മറ്റാൾക്ക് ഓടിക്കാം. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. ചാലക്കുടി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ വീട്ടിലും നല്ല ഭംഗിയിൽ റംബൂട്ടാനും മാംഗോസ്റ്റിനൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാം. എന്ത് രസമാണ് കാണാൻ വെച്ചിട്ടാ, നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ കുറേ പോയപ്പോൾ ഉണ്ട് ഒരു ഒരു വലിയൊരു ബിൽ ഒരു ബിൽഡിങ് നിറയെ മാംഗോസ്റ്റിൻ്റെ. അപ്പോൾ ഞങ്ങളവിടെ നിർത്തി അവിടെ നിന്ന് കുറച്ച് മാംഗോസ്റ്റിൻ മേടിക്കാൻ വിചാരിച്ചു. ഒരു കിലോന് ഞങ്ങൾക്ക് നൂറ് രൂപയാണ് കേട്ടോ അവർ വാങ്ങിയത്. ശരിക്കും നൂറ് രൂപയാണോന്ന് അറിയില്ല, പക്ഷേ ഈ ചേട്ടൻ അടിപൊളിയായിരുന്നു. ഞങ്ങളെ കുറേ നേരം സംസാരിച്ച് പരിചയപ്പെട്ട് സൂപ്പർ ചേട്ടനായിരുന്നു. അങ്ങനെ മാംഗോസ്റ്റിനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. ഞങ്ങൾ പോയത് ആതിരപ്പള്ളി, വാഴാച്ചാൽ, അങ്ങനെ വാൽപ്പാറ, മലക്കപ്പാറ ആ സ്ഥലങ്ങളിൽ പോവാ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ ഈ ഒരു ചെറിയൊരു പുഴ, പുഴയല്ല ഒരു അരുവി പോലെ കണ്ട്. അപ്പോൾ അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ അവിടെ നോക്കിയിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഇത് അതിരപ്പള്ളിയുടെ ലോങ് എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തി കുറച്ച് നേരം അതും വീഡിയോ എടുത്ത്. അവിടെയാണെങ്കിൽ നിറയെ കുരങ്ങന്മാരായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ചെറിയ കുരങ്ങന്മാ കുട്ടികളെയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അത് കുറച്ച് നേരം വീഡിയോ എടുത്ത് അവരെ നോക്കി നിന്ന് അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ആ പോണേൻ്റെ മുന്നേ അവിടെ ഒരു മാനിനെ കണ്ടിട്ടാ, രണ്ട് മാന്. ഈ മാനിൻ്റെ പേര് കറക്റ്റ് ഓർമ്മയില്ല. എന്നിട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിരപ്പള്ളിയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഏട്ടൻ ടിക്കറ്റ് എടുത്തിട്ട് വരുന്നുണ്ട്. ഒരാൾക്ക് വരുന്നത് അറുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ സൗണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ കൈ തട്ടിയിട്ട് ഏട്ടൻ്റെ ഫോൺ ആ കുണ്ടിലേക്ക് വീണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഫുള്ള് വൈദ്യുതിയുടെ എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കഷ്ടപ്പെട്ടിട്ട് ഏട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് ഫോണെടുത്ത്, ഭാഗ്യത്തിന് പൊട്ടിയില്ല. എന്നിട്ട് അതൊക്കെ എടുത്ത് കയറി വരുമ്പോൾ ഏട്ടൻ്റെ തല ആകുമ്പോൾ തൊട്ട്, പക്ഷേ എർത്തൊന്നും അടിച്ചില്ല. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു, എർത്തൊന്നും ഇല്ല ഇതുമ്മേ പറയുമായിരുന്നു. അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് താഴേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് എത്തും തോറും സൗണ്ട് ഇങ്ങനെ കൂടി വരും. നമ്മൾ പരസ്പരം സംസാരിക്കണമൊന്നും കേൾക്കില്ല. താഴെ എത്തിയപ്പോഴല്ലേ വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്തായാലും ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും മഴക്കാലത്ത് എന്തായാലും അതിരപ്പള്ളി പോകണം. കാരണം ഈ ഒരു ഈ ഒരു വൈബ് ആസ്വദിക്കേണ്ടത് ഈ ടൈമിലാണ്. നല്ല രസമാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളി, നല്ല രസമായിരുന്നു. ഞാൻ ടിക്കറ്റ് എടുത്തപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഞാനില്ലേ താഴേക്ക്, എനിക്ക് വയ്യ അത്രയ്ക്ക് ഇറങ്ങി വരാമെന്നൊക്കെ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, വായോ പോവാ വാ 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 പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. അപ്പം എന്നിട്ട് ഞങ്ങൾ താഴെ പോയിട്ട് മുകളിലേക്ക് കയറുമ്പോൾ ഏട്ടൻ പറയും, താഴേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഇത് മിസ്സായിരുന്നു മോളെ നിനക്ക് പറയാം. അവിടെ നിന്ന് കയറിയിട്ട് വാഴാച്ചാലും ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഒരു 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 സ്ഥലം കിട്ടിയപ്പോൾ അവിടെ ഇരുന്ന് ഏട്ടനാണെങ്കിൽ ചപ്പാത്തിയൊക്കെ നല്ല സ്പീഡിൽ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ടിട്ട് കഴിക്കാൻ വിചാരിച്ച്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡിൽ പൊട്ടിച്ചിടണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കുരങ്ങന്മാരായിരുന്നു. ഇനി അവർ വന്നിട്ട് തട്ടിപ്പറിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടാതിരിക്കണ്ട വിചാരിച്ച്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ആ ചപ്പാത്തി ചപ്പാത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ. പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യൂവും കണ്ടിട്ട് കുറേ നേരം അവിടെ അങ്ങനെ നിന്ന്. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് ചപ്പാത്തി കഴിച്ച് നല്ല സ്പീഡിൽ കഴിക്കുകയാണ് കേട്ടോ. കാരണം കുരങ്ങന്മാരുണ്ടല്ലോ, അവർ വന്നിട്ട് അവർ പിന്നെ വന്ന് തട്ടിപ്പറിച്ച് ഓടുക ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ പോസ്റ്റാവും. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു രണ്ട് മൂന്ന് നായ്ക്കുട്ടികൾ ഞങ്ങൾ കഴിച്ച് നോക്കി നിൽക്കുകയാണ്. ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാം കഴിച്ച്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറപ്പെട്ടപ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടിട്ട് അവിടെ കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്ത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടാണ് കേട്ടോ. അടിപൊളി കാടാണ്.
കാട്ടിലൂടെയുള്ള യാത്ര നല്ല സൂപ്പറാണ്. പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ. ഏട്ടന് പേടി പേടി ഉണ്ടായിരിക്കും, പക്ഷെ പുറത്ത് കാട്ടൊന്നുമില്ല ആൾ. ഞാൻ നല്ല പേടിച്ചിട്ട് തന്നെ ഇരുന്നിരുന്നു. കാരണം വലിയ തീരെ ആൾക്കാരുണ്ടായിരുന്നില്ല ഞങ്ങൾ പോകുമ്പോൾ. അതിൻ്റെ ഇടയിൽ അഞ്ചാറ് ആനക്കൂട്ടത്തിനെ കണ്ടിട്ടാ. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു ആനകളെയൊന്നും കാണല്ലേ കാണല്ലേ എന്ന്. പക്ഷെ കണ്ട്. പക്ഷെ ദൂരത്തു നിന്നാണ് കണ്ടത്. അപ്പോൾ വലിയ സീനൊന്നും ഉണ്ടായില്ല, വലിയ പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ആനകളേനെ ഒരു അഞ്ചാറ് ആനേനെ കണ്ടിട്ടാ. എൻ്റെ ഏട്ടൻ കുറേ പ്രാർത്ഥിച്ച കാരണം കണ്ടതാവും, ആനേനെ കാണണേ കാണണേന്ന് പ്രാർത്ഥിച്ച കാരണം കണ്ടതാവും കേട്ടോ. അങ്ങനെ വീണ്ടും കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ പോയി. ഞങ്ങൾ തിങ്കളാഴ്ചയായ കാരണം തോന്നുന്നുണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ കാണുന്ന വീഡിയോസിലൊക്കെ നല്ല തിരക്കിലാണ് അതിരപ്പള്ളി ആ വാഴച്ചാല റൂട്ടൊക്കെ നല്ല തിരക്കിൽ കാണും. പക്ഷെ ഞങ്ങൾ പോണ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് മുഖം കഴുകണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു പുഴു വന്നിട്ട് ഇങ്ങനെ മുഖത്തടിച്ചിട്ടാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മുഖമൊക്കെ കഴുകിയിട്ടാണ്. നല്ല തണുത്ത നല്ല സൂപ്പർ വെള്ളമായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ പോയി പോയി ഞങ്ങൾ വാൽപ്പാറ എത്തിയിട്ടാ. വാൽപ്പാറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ വൈബ് സ്ഥലം. കുറേ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാം, സൂപ്പറായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വാൽപ്പാറ എത്തിയപ്പോൾ ഞങ്ങൾ ഒരു മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുള്ളത് വാങ്ങിയിട്ടാ. നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പർ മാങ്ങ, ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടുള്ളൊരു മാങ്ങയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയത് ഷോളയാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡാമാണ് കേട്ടോ. സൂപ്പർ തന്നെയായിരുന്നു. അതിൻ്റെ ചെറുതായിട്ട് വെള്ളം വരുന്നുള്ളൂ. ചെറുതായിട്ടെന്ന് വെച്ചാൽ കാരണം ഷട്ടർ ഒരു കാൽ ഭാഗമേ തുറന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ചെറുതായിട്ട് വെള്ളം വരുന്നത്. ആ ഡാമൊക്കെ സെറ്റ് ചെയ്തുള്ളത് നല്ല അടിപൊളിയാക്കിയിട്ടാണ്, കുറേ മൃഗങ്ങളേനൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങനെ പോയി പോയിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ട് അവിടെ നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എടുക്കാനാണ്, കുടിക്കുകയൊന്നുമില്ല, കൈ കഴുകാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി അവിടെ നിർത്തി. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഏട്ടാ അതിൽ നിന്ന് കുറച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഇറങ്ങുമായിരുന്നു. എന്നിട്ട് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ആൾ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടാ, പക്ഷെ വീണൊന്നുമില്ല, സ്ലിപ്പായി. ഞങ്ങളാ വീഡിയോ എങ്ങനെയോ പെട്ടതാണ്. അത് കണ്ടിട്ട് കുറേ നേരം അവിടെ നിന്ന് ചിരിച്ച്. ഇത് അവിടുത്തെ ഒരു അമ്പലമായിരുന്നു കേട്ടോ. ആ അമ്പലമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് നേരം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും പോകാണ്ട്. ആ ടൈമിൽ ഞങ്ങൾ മാംഗോസ്റ്റിൻ വാങ്ങിയിട്ടുണ്ടല്ലോ. ആ മാംഗോസ്റ്റിൻ ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഞാനും ഏട്ടനും ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ടാണ് പോണത്. കുറേ മാംഗോസ്റ്റിൻ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഇടയ്ക്ക് ഒന്ന് പൊളിക്കുക, കഴിക്കുക, ആ അതിൻ്റെ കുരു കളയുക, വീണ്ടും ഒന്ന് എടുക്കുക, പൊളിക്കുക, കഴിക്കുക, കളയുക, ഇതന്നെയായിരുന്നു പണിയിട്ടാ. അങ്ങനെ ഈ ഒരു വൈബ് സ്ഥലം എത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന്. വണ്ടിയിൽ പോകുമ്പോൾ ഫുള്ള് മനസ്സിൽ ഈ ഒരു പൊതിച്ചോറിൻ്റെ ഒരു ചിന്ത കുറേ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, കഴിക്കുക കഴിക്കുക. അപ്പോൾ ഞങ്ങളൊരു സ്പോട്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പുഴയുടെയും തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ ഒരു സ്ഥലം, അവിടെ നിർത്തിയിട്ട് ഞാനും ഏട്ടനും കൂടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതിച്ചോറ് നല്ല വാഴയുടെ ഇല അതിൻ്റെ സ്മെല്ലും ഒക്കെ കൂടിയായിട്ട് ഞങ്ങൾ കുറേ ചോറുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് കഴിച്ചു അവിടെ ഇരുന്നിട്ട്. കുറേ നേരം ഇരുന്നിട്ട് അങ്ങനെ മെല്ലെ മെല്ലെ കഴിച്ചിട്ട് എണീറ്റിട്ടാ. അവിടെ നിന്ന് അങ്ങനെ പുറപ്പെട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വാൽപ്പാറ കുറേ എത്തിയപ്പോൾ അവിടെ പിന്നെ മഞ്ഞിൻ്റെ മഞ്ഞ് മൂടിയുള്ള സ്ഥലമൊക്കെ എത്താൻ തുടങ്ങിയിട്ടാ. അവിടെ നിന്ന് അങ്ങനെ പോയി പോയിട്ട് ഞങ്ങൾ വീണ്ടും ഒരു മാങ്ങയുടെ ഒരു സ്പോട്ടെത്തി. അപ്പോൾ നേരത്തെ കഴിച്ചതിൻ്റെ ആ ഒരു ഒരു ടേസ്റ്റുള്ള കാരണം ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ വാങ്ങിയിട്ടാ. വാങ്ങിയിട്ട് ആ വിൽക്കണ ചേട്ടൻ, ആ ചേട്ടൻ ഒരു പാവമായിരുന്നു. ഞങ്ങളായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന്. ആൾ എന്നിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. ഞങ്ങളവിടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം കഴിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത്. വീണ്ടും ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ മാങ്ങ കഴിച്ചിട്ട് കയ്യുമ്പോൾ മുളകൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ വീണ്ടും വെള്ളമെടുത്ത് കയ്യും മുഖമൊക്കെ കഴുകാൻ വേണ്ടി വെള്ളം എടുത്തിട്ടാണ്. അവിടെ നിന്ന് അങ്ങനെ വീണ്ടും ഞങ്ങൾ വീണ്ടും പുറപ്പെട്ട് ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം വൈബടിച്ച് അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചി എത്താനായി. പൊള്ളാച്ചി എത്തി ഒരു ആലിയാർ ഡാം എന്ന് പറഞ്ഞൊരു സ്ഥലമെത്തി. അവിടെ ഇറങ്ങി. അവിടെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഞാവൽപ്പഴം വാങ്ങിയിട്ടാ. ഞാവൽപ്പഴം വാങ്ങി തിരിച്ച് ഞങ്ങൾ പട്ടാമ്പി വഴിയാണ് വീട്ടിലെത്തിയത്. വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തി.